കണ്ടുമടുത്ത കഥാപാത്രങ്ങളിൽ നിന്ന് മാറി നടക്കാൻ Mohanlal ഉം ശ്രമങ്ങൾ നടത്താറുണ്ട്. മലൈക്കോട്ടൈ വാലിബൻ ഉൾപ്പെടെയുള്ള സിനിമകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. നേര് എന്ന ചിത്രത്തിലൂടെ ബോക്സ് ഓഫീസിലും Mohanlal തരംഗം ആഞ്ഞടിച്ചു. ഇനി കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കാനും അവരെ തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള ശ്രമമാണ് Mohanlal ഇന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പക്ക ഫാമിലി മാനായി Mohanlal ഇനെ കണ്ടിട്ട് നാളുകളേറെയായി. ആ വിടവ് എൽ മുന്നൂറ്റി അറുപതിലൂടെ Mohanlal നികത്തും. വരാനിരിക്കുന്ന സിനിമയെക്കുറിച്ച് നിർമ്മാതാവ് രഞ്ജിത്ത് പറയുന്നു. കുടുംബം പുലർത്താൻ കഷ്ടപ്പെടുന്ന ടാക്സി ഡ്രൈവറായി Mohanlal സിനിമയിൽ പ്രത്യക്ഷപ്പെടും. വളരെ സാധാരണക്കാരനായ ഒരാളാണ്. പക്ക ഫാമിലി മാൻ. കഥാപാത്രം സാധാരണക്കാരന്റേതാണ്. പക്ഷേ അദ്ദേഹം നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ അത്ര സാധാരണമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ചെറിയ സിനിമയാണെന്ന് തോന്നുമെങ്കിലും ഇതൊരു വലിയ ചിത്രമാണ്. പത്തനംതിട്ട റാന്നിയാണ് പ്രധാന ലൊക്കേഷൻ. കുറച്ചു ഭാഗം തൊടുപുഴയിലും ചിത്രീകരിക്കുമെന്നാണ് കരുതുന്നത്. കാസ്റ്റിംഗ് രണ്ടു ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും. ഏപ്രിൽ രണ്ടാം വാരത്തോടെ ചിത്രീകരണം തുടങ്ങാമെന്നാണ് കരുതുന്നത്. രഞ്ജിത്ത് ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞു. തരുൺ മൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്.